സർ, നിലവിലെ രാഷ്ട്രീയ സാഹചര്യം, അത് തദ്ദേശമായിരുന്നാലും തദ്ദേശം കഴിഞ്ഞൊരു കുറച്ച് മാസങ്ങൾ കഴിഞ്ഞാണ് നിയമസഭ വരുന്നത്. അപ്പോൾ സാറിനോട് എപ്പോൾ സംസാരിക്കുമ്പോഴും ഇടതുപക്ഷത്തിൻ്റെ സാധ്യതകൾ തീരെയില്ല. അത് നമുക്ക് പൊതുവിൽ പുറത്തുനിന്ന് നോക്കുമ്പോൾ ഭരണത്തിനെതിരെ ഒരു വികാരമുണ്ടാവും. പക്ഷേ ഇടതുപക്ഷത്തിന് പിന്നെ സാഹചര്യങ്ങൾ തീരെ കുറവാണ് കുറവാണ് എന്ന് പറയുമ്പോൾ സാർ കടുത്ത ഇടതുപക്ഷ വിരോധം വെച്ച് പുലർത്തുന്നതായി ഇവിടെ നമ്മുടെ പ്രേക്ഷകർക്കൊക്കെ തോന്നുന്നു എന്ന് എനിക്കൊരു സംശയം. അങ്ങനെ ഇരിക്കലും നിലവിലെ രാഷ്ട്രീയ സാഹചര്യം പരിശോധിക്കുമ്പോൾ എന്താണ് താങ്കൾക്കതിൽ ഇപ്പോൾ ഉള്ള ഈ രാഷ്ട്രീയ സാഹചര്യം പരിശോധിക്കുമ്പോൾ ഏത് മുന്നണിക്ക് അനുകൂലമായൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും?
താങ്കൾ ചോദിച്ച ചോദ്യം ഒരു ചെറിയ മാറ്റം വരുത്തി ചോദിച്ചാൽ ശരിയാണ്. ഇടതുപക്ഷ വിരോധമോ അല്ലെ ഇടതുപക്ഷ വിമർശനമോ കൂടുതലായിട്ടുണ്ടാകുന്ന ഭരണപക്ഷ വിരോധമോ ഭരണപക്ഷ വിമർശനമോ എന്ന് പറയുന്നതായിരിക്കും ശരി.
ആ
കഴിഞ്ഞ 10 വർഷത്തോളമായി ഇടതുപക്ഷമാണ് അധികാരത്തിലിരിക്കുന്നത്.
അതെ
അവരുടെ ഭാഗത്തുനിന്ന് അപ്പോൾ UDF ആണ് അധികാരത്തിലിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവർക്കെതിരായ വിമർശനം കൂടിയേനെ.
അതെ,
ഇത് ഇടതുപക്ഷം ഇരിക്കുന്നുണ്ട്, സ്വാഭാവികമായും ഇടതുപക്ഷത്തിന് അനുകൂലമായി പറയേണ്ടി വരുന്നു.
പറയില്ല.
ഒരു ഇടതുപക്ഷ വീക്ഷണം ഉള്ള അല്ലെങ്കിൽ അങ്ങനെ ഒരാളുടെ കാഴ്ചപ്പാട്ടിൽ കൂടെ നോക്കുമ്പോൾ നേരെ വിപരീതമായ കാര്യങ്ങളാണ് നടക്കുന്നത്. നേരെ വിപരീതമായ കാര്യങ്ങൾ എന്തൊക്കെയാണോ ഒരു ഇടതുപക്ഷ ഗവൺമെൻറ്റിൽ നിന്നും പ്രതീക്ഷിക്കാൻ പറ്റാത്തത് അല്ലെ ചെയ്യാൻ പാടില്ലാത്തത്, അത്തരം കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അതിനെ വിമർശിക്കാതിരിക്കാൻ പറ്റിയില്ല. പിന്നെ രാഷ്ട്രീയ സാഹചര്യം പറയുമ്പോൾ
സാറിൻ്റെ മനസ്സിലൊരു ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ ഇന്നതാണ്, അല്ലെങ്കിൽ കേരള സമൂഹത്തിൻ്റെ ഉണ്ട്.
എൻ്റെ മനസ്സിലൊരു കാഴ്ചപ്പാടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇടതുപക്ഷത്തിൻ്റെ ഗ്രാഫ് ഏറ്റവും കൂടുതൽ ഉയർന്നു നിന്നത് എപ്പോഴാണെന്നറിയാമോ?
87-ലെ
അച്യുതാനന്ദൻ്റെ കാലം തൊട്ട് ഈ സമയം വരെ എടുത്തു കഴിഞ്ഞാൽ മൂന്നാറിലെ വൻകിട കയ്യേറ്റക്കാരുടെ കയ്യേറ്റ് ഒഴിപ്പിക്കാനായിട്ട് അച്യുതാനന്ദൻ 3 പൂച്ചകളെ ഉപയോഗിച്ച് ശ്രമിച്ചപ്പോഴാണ് ഇടതുപക്ഷത്തിൻ്റെ പോപ്പുലാരിറ്റി ഗ്രാഫ് ഏറ്റവും ഉയർന്നു നിന്നത്.
അതെ ഉയർന്നത്.
പക്ഷേ അത് ആ ഗ്രാഫ് അല്ലെ ആ ഇടതുപക്ഷത്തിൻ്റെ ആ ആംഗിള് ഇല്ലാതാക്കി അടച്ച ആ മതിൽ അടച്ച് കെട്ടിയത്
സാർ, അന്നും പാർട്ടിക്കകത്ത് ഈ മഹാന്മാരെല്ലാം ഉണ്ട്.
MM മണി, ഈ പിണറായി വിജയൻ തുടങ്ങിയ പിന്നെ CPIയിലെ എതിർത്തവരാണ്.
അവരെല്ലാം ഏറ്റവും കൂടുതൽ എതിർത്തവരല്ലേ
ഇവർ ചേർന്ന് ഇത് തകർത്തു. ഇടതുപക്ഷ രീതിയിലുള്ള അച്യുതാനന്ദൻ്റെ കുതിപ്പിനെ കടിഞ്ഞാണിട്ട് ആര് നിർത്തി?
ഇവരെല്ലാം കൂടെ.
ഇവരെല്ലാം കൂടെ നിർത്തി. അത് ഇടതുപക്ഷത്തിൻ്റെ മൂല്യാധിഷ്ഠിത ശക്തിയെ ഇല്ലാതാക്കി. ഇപ്പോൾ എന്താ നിലവിലിരിക്കുന്നത്? ഇടതുപക്ഷത്തെ ഇപ്പം ബീഡി മേടിച്ചു കൊടുത്തു, അല്ലെങ്കിൽ സാരി മേടിച്ചു കൊടുത്തു, MGR ജയലളിതൊക്കെ സാരി മേടിച്ചു കൊടുക്കുമായിരുന്നു, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുമായിരുന്നു. അതുപോലെ ഇവിടെ ഈ കിറ്റ് കൊടുത്ത് ആൾക്കാരെ തമിഴ്നാട്ടിലൊക്കെ ചെയ്തുകൊണ്ടിരുന്ന പോലെ ആൾക്കാരെ പറ്റിക്കുക എന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാക്കിയെടുക്കുകയാണ്. ആൾക്കാർ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടി നിൽക്കുന്ന സമയത്ത് അവനൊരാശ്വാസം പകരുന്നവൻ്റെ കയ്യിൽ അവൻ അറിയാതെ കെട്ടിപ്പിടിക്കും.
കോവിഡ് കാലത്ത് നടന്നതാണ്. അന്ന് എന്തായി കോവിഡെന്ന് അറിയത്തില്ല. പറഞ്ഞ് ഭീകരമായി എന്തോ സംഭവം വരാൻ പോവാണ്, നമ്മളെല്ലാം ഇല്ലാതാകാൻ പോവാണ്, അല്ലെ നമ്മളെല്ലാം ഇത് കൊല്ലാൻ പോവാണ്, ഞങ്ങളുടെ ശൈലജ ടീച്ചറും എല്ലാം കൂടെ ചേർന്ന് നിങ്ങളെ ഞങ്ങൾ രക്ഷപ്പെടുത്തും എന്ന് ഉള്ള ഒരു പ്രചരണം അത് ജനങ്ങൾ കുറേ വിശ്വസിക്കുകയും ചെയ്തു. പക്ഷെ ഇത്രമാത്രം അപകടകാരി ആയിരുന്നില്ല കോവിഡെന്നും കോവിഡിൻ്റെ കുത്തിവയ്പ്പ് പോലും അപകടം ചെയ്യുമെന്ന് ഇപ്പോഴാണ് മനസ്സിലായി വരുന്നത്.
തീർച്ചയായിട്ടും.
മറ്റു രോഗികൾ ഇഷ്ടംപോലെ മരിക്കാൻ തുടങ്ങിയപ്പോൾ ഇതിനെക്കുറിച്ചൊരു ഗവേഷണമൊന്നും നടത്താതെ തന്നെ ഉണ്ടായി. അപ്പം ആ കാഴ്ചപ്പാടിൽ നിന്ന് മാറി ഒരു ഇടതുപക്ഷ കാഴ്ചപ്പാടിലേക്ക് പിണറായി വിജയനോ ഈ ഗവൺമെൻറ്റിന് പോകാൻ പറ്റുമോ? തെറ്റ് തിരുത്താനുള്ള ശ്രമങ്ങളൊന്നും കാണുന്നില്ല. അഴിമതി എല്ലാ രംഗത്തും, ശബരിമലയിൽ വന്ന് നിൽക്കുന്നു, ശബരിമല അയ്യപ്പനിൽ വന്ന് നിൽക്കുന്നു, അല്ലേ? കരിമണലിൻ്റെ ഇതിന് തൊട്ടടുത്ത് കരിമണലുണ്ട്. ഏതെല്ലാം തരത്തിലുള്ള അഴിമതി ആരോപണങ്ങൾ, നിയമനങ്ങളിൽ PSC നിയമനം നടത്തുകയും നടത്താതിരിക്കുകയും ചെയ്യുമ്പോൾ അഴിമതി. എന്തിന് ആശാവർക്കർമാരുടെ ശമ്പളം പോലും കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഇത്തരം നെഗറ്റീവായിട്ടുള്ള അനേകം ഘടകങ്ങളുണ്ട്. ബാക്കി ഇപ്പുറത്തെ UDFൻ്റെ അല്ലെങ്കിൽ ഇവർക്ക് അനുകൂലമായി പറയാവുന്ന എല്ലാ കാര്യങ്ങളും കാണുമ്പം അതിൻ്റെ മുഖത്ത് ഓരോ മന്ത്രിമാരുടെ മുഖം കാണുകയാണ്. പിണറായി വിജയൻ്റെ മുഖം കാണുന്നു, ശിവൻകുട്ടിയുടെ മുഖം കാണുന്നു, വീണ ജോർജിൻ്റെ മുഖം കാണുന്നു, ശശീന്ദ്രൻ്റെ മുഖം കാണുന്നു. ഈ മുഖങ്ങൾ കണ്ടിട്ട് എങ്ങനെ ഒരു മനുഷ്യൻ സുബോധത്തോടെ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യും? അവിടെയാണ് എൻ്റെ ആർഗ്യുമെൻറ്റ്. ഇത് എത്ര നാൾ ഈ ഗവൺമെൻറ് ഇനി തിരിച്ച് കിട്ടണമെങ്കിൽ, പിണറായി വിജയന് തിരിച്ച് കിട്ടണമെങ്കിൽ, നമ്മൾ കഴിഞ്ഞ ഏതോ ചർച്ചകളിൽ പറഞ്ഞതുപോലെ ഗുജറാത്തിലൊക്കെ ചെയ്യുന്ന കുറേ മന്ത്രിമാർ,
മാറിയിട്ടുണ്ട്, ഇന്ന് വന്നിട്ടുണ്ട് 16 മന്ത്രിമാരെങ്ങനെ.
പുതിയ മന്ത്രിമാർ വന്നു കഴിഞ്ഞു. അല്ല, മുഴുവൻ മന്ത്രിമാരെ മാറ്റിയിട്ട് എണ്ണം കുറഞ്ഞാലും വേണ്ടില്ല, മുഴുവൻ കൊള്ളാവുന്നവരെ കിട്ടുന്നില്ല, കൊള്ളാവുന്ന കുറേ പേരെ മാത്രം വെച്ചാൽ മതി, മുഴുവൻ പേരും വേണമെന്നില്ല.
അല്ല, പുതിയ കുപ്പിയിൽ പഴയ വീഞ്ഞല്ലേ ആവുള്ളൂ.
അല്ല, അങ്ങനെയല്ല. ഒത്തിരി പെട്ടെന്ന് all of a sudden change ചെയ്യാം, all of a sudden change ചെയ്യാം. ഇപ്പോൾ നമ്മൾ 100% ഹിജാബ് ധരിച്ചുകൊണ്ട് ആ കുട്ടിക്ക് ആ സ്കൂളിൽ പോകാനുള്ള അവകാശത്തെ നമ്മൾ സപ്പോർട്ട് ചെയ്യുമായിരുന്നു. അത് കുഞ്ഞാലിക്കുട്ടിയുടെ ഉത്തരം ശരി സപ്പോർട്ട്. പക്ഷേ മറിച്ച് ആ കുട്ടി നേരത്തെ തൊട്ട് ഹിജാബ് ധരിച്ചുകൊണ്ട് ആ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നതാണെങ്കിൽ, ഇതിനു മുമ്പുള്ള സ്കൂളുകളിലും അങ്ങനെ തന്നെ ധരിച്ച് പോയിക്കൊണ്ടിരുന്ന കുട്ടിയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല.
അതെ, തുടക്കം മുതലേ അങ്ങനെ ചെന്നെങ്കിൽ
ഓൾ ഓഫ് എ സഡൻ പെട്ടെന്ന് വന്നിട്ട് ഹിജാബ് ധരിച്ച് എനിക്ക് ഇസ്ലാം ആകണമെന്ന് പറഞ്ഞാൽ ഇതുവരെ അല്ലായിരുന്നു. ഇതുവരെ ഖുർആൻ അനുസരിച്ചല്ലേ ആ കൊച്ചു ജീവിച്ചത്, അല്ല ആ കൊച്ചിൻ്റെ ബാപ്പായും ഉമ്മയും ജീവിച്ചത്, അതറിയണ്ടേ നമുക്ക്. അപ്പോൾ ഇങ്ങനെ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് വോട്ട് പിടിക്കാനുള്ള ശ്രമം. ഇപ്പോൾ BJPക്കാർ അതിൻ്റെ ആശാന്മാരാണ്. ഒരു അമ്പലത്തിന് രണ്ട് കല്ലെടുത്തെറിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിലെ ആരെങ്കിലും പൂജാരിക്ക് തല്ല് കൊടുത്താൽ അത് മതി കുറേ വോട്ട് സംഘടിപ്പിക്കാൻ. അതിൻ്റെ പുറകെ കൊണ്ടുപോകാൻ ആളുണ്ട്. എന്നാൽ മറിച്ച് ഇത്തരം ശ്രമങ്ങൾ ഇവിടെ പരാജയപ്പെടാൻ പോവുക, കേരളത്തിൽ ആദ്യമായിട്ട് പരാജയപ്പെടാൻ പോവുക. ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു ഇത് തട്ടിപ്പാണ്, ഇവർ പറയുന്നതിലൊന്നും യാതൊരു ആത്മാർത്ഥതയില്ല. പിണറായി വിജയൻ അന്ന് വാഗമണ്ണിലെ കുരിശ് കയ്യേറിയപ്പം കുരിശിനോട് ആഭിമുഖ്യം പുലർത്തി പറഞ്ഞതും ശബരിമലയ്ക്ക് എതിരായിട്ട് പറഞ്ഞതും ഇപ്പോൾ ശബരിമലയിലെ വിശ്വാസങ്ങൾക്ക് അനുകൂലമായിട്ട് പറയുന്നതും, ശിവൻകുട്ടി അധ്യാപകരുടെ ശമ്പളത്തിൻ്റെ കാര്യത്തിൽ ബിഷപ്പുമായിട്ട് നേരിട്ട് ചർച്ച ചെയ്ത് ഒത്തുതീർപ്പുണ്ടാക്കിയതും, ഇവിടെ ഹിജാബിൻ്റെ കാര്യത്തിൽ കന്യാസ്ത്രീകളെ വരെ തെറി പറയുന്നതും എല്ലാം ഒരേ തന്ത്രത്തിൻ്റെ ഭാഗമാണ്. ഇത് തിരിച്ചറിയാൻ മാത്രം കഴിവ്.
പിന്നെ മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശം,
മലപ്പുറം പരാമർശം, ഇതൊക്കെ തിരിച്ചറിയാനുള്ള കഴിവ് കേരള ജനതയ്ക്കില്ലെങ്കിൽ ഇത്ര നാൾ നമ്മൾ നേടിയ സാക്ഷര കേരളം എന്നുള്ള മുദ്രാവാക്യത്തിന്, നവോത്ഥാന കേരളം എന്നുള്ള മുദ്രാവാക്യത്തിന് എൻ്റെ അടിസ്ഥാനം? ഈ
ജനം മറന്നു പോവല്ലേ സാർ പലതും. പുതിയ പുതിയ കാര്യങ്ങൾ വരുമ്പോൾ പഴയ കാര്യങ്ങൾ മറന്നു പോകും.
അത് പക്ഷെ എല്ലാവരും മറക്കുകയാണ്, എല്ലാവരും മറക്കൂല.
അല്ല, പിണറായി വിജയൻ്റെ PR work ഒരു പരിധി വരെ അവരെ മറവിയിലേക്ക്.
ഇന്നലെ ഒരു യൂട്യൂബിലൊരു ഇത് കണ്ടു. അത് കോൺഗ്രസ്സുകാർ ചെയ്യുന്നില്ല. ഞാൻ ഒരു നമ്മുടെ നവീൻ ബാബുവിൻ്റെ ഒരു പെങ്കൊച്ച് ചിത കത്തിക്കുന്നതിന് മുമ്പായിട്ട് ചിതയ്ക്ക് ചുറ്റും ഒരു തോർത്ത് കൊടുത്ത് ഈറിന് കൊടുത്ത് പ്രദക്ഷിണം ചെയ്യാണ്.
അതെ, മൂത്ത മകള്,
ഇപ്പം ആ മക്കളെ അത് കണ്ടിട്ട് കണ്ണീര് വരാത്ത ഒരു അത് കണ്ടിട്ട് കണ്ണീര് വരാത്ത മനുഷ്യരാണോ കേരളത്തിലുള്ളവർ?
അതെ, അന്ത്യകർമ്മം ചെയ്യുക, കൊള്ളിയും കുടവും ഉടയ്ക്കുക.
ആ രംഗങ്ങൾ കാണണ്ടേ? ആ രംഗം മാത്രം കണ്ടാൽ മതി. 1000 വട്ടം അലറി ചെഗുവേര ചെഗുവേര എന്ന് വിളിച്ചാലും ഇത്രയും ക്രൂരമായി ചെഗുവേര പോലും ചെയ്യില്ല. ക്രൂരതയുടെ പര്യായമായിരുന്നു CPM. അതാണ്. എന്നിട്ട് PP ദിവ്യയെ ഹീറോയിനായിട്ട് കൊണ്ടു നടക്കുകയാണ്. MV ഗോവിന്ദനും ഭാര്യയൊക്കെ കൂടെ ചേർന്ന് താലപ്പൊലി വെച്ചാണ് സ്വീകരിക്കുന്നത്. എന്താ അർത്ഥം അതിൻ്റെ? അപ്പം അങ്ങനെ മനുഷ്യമുഖം, മാനുഷിക മുഖം നഷ്ടപ്പെട്ട ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. എത്രയും പെട്ടെന്ന് കമ്മ്യൂണിസത്തിൻ്റെ മാനുഷിക ഭാവങ്ങൾ വീണ്ടെടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലേക്ക് മാറാൻ പറ്റിയാൽ കുറേയെങ്കിലും മാറ്റം വരും. കാരണം ഇപ്പറേ UDF എന്തൊക്കെ ഡെവലപ്മെൻറ്റ് ഉണ്ടാകാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണാം.
വരാൻ പോകുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളെ സംബന്ധിച്ച് ഉള്ള ഒരു രാഷ്ട്രീയ നിരീക്ഷണത്തിൻ്റെ തുടക്കമായി നമുക്ക് ഈ എപ്പിസോഡിനെ കണക്കാക്കാം. വരുന്ന എപ്പിസോഡുകളിൽ നമ്മൾ ഇതിനെ ഈ ഇത്തരത്തിലുള്ള ചർച്ചകൾ മുന്നണി രാഷ്ട്രീയത്തിലേക്കും ഓരോ നിയോജക മണ്ഡലത്തിലേക്കും നമ്മൾ ഓരോ നിയോജക മണ്ഡലത്തിലും ആർക്കാണ് സാധ്യത, എന്തുകൊണ്ട് സാധ്യത എന്ന വിഷയത്തിൽ നമുക്ക് തുടർന്നും സംസാരിക്കാം.